അയിലൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസും ചേർന്ന് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായുള്ള പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി.
നൂറ് ശതമാനം യൂസർ ഫീ പിരിച്ച എട്ടാം വാർഡിലെ ഹരിതകർമ്മസേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. നൂറ് ശതമാനം യൂസർ ഫീ നൽകി സഹകരിക്കുന്ന കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിന് പുറമെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക്കിന്റെ വിനിയോഗവും പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങളും ഇല്ലായ്മയാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഹരിതകർമ്മസേനയിലൂടെ ഇന്ന് കേരളത്തിലെ നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് ആരോഗ്യരംഗത്ത് ഏറ്റവും പ്രശ്നം നേരിടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ആരോഗ്യരംഗമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻകാലങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഒരു അസുഖം എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിനെ സമീപിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അസുഖം എന്ന് പറയുന്നത് എന്താണ്? അഞ്ചാം പനിയായിരിക്കും. മറ്റു പനികളൊന്നും തന്നെ നമുക്കറിയില്ല. ഇന്ന് പലതരത്തിലുള്ള അസുഖങ്ങളാണ്, പലതരത്തിലുള്ള പേരുകളാണ്. ആ അസുഖങ്ങൾക്കെല്ലാം മരുന്നുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു തവണ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് കണ്ടു കഴിഞ്ഞ് മരുന്നും മേടിച്ചിട്ട് വന്നാൽ എത്രയാകും? ആയിരം രൂപയെങ്കിലും ചുരുങ്ങിയത് വരും, അല്ലേ? ആ ചെലവ് ചുരുക്കി ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാനും നമ്മളുടെ മക്കളെയും നമ്മുടെ കുട്ടികളെയും നാളത്തെ തലമുറയിൽ അവർ ആരോഗ്യപരമായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഈ മണ്ണിൽ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷ്യ സാധനങ്ങൾ, ഭക്ഷ്യ വസ്തുക്കളെല്ലാം തന്നെ ഉൽപ്പാദിച്ച് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ മണ്ണിൻ നമ്മളുടെ ആരോഗ്യം നമ്മൾ എന്തുമാത്രം സംരക്ഷിക്കുന്നുവോ അതുപോലെ തന്നെ മണ്ണിന്റെയും ആരോഗ്യം സംരക്ഷിക്കണം. ഇതൊക്കെ എങ്ങനെ സാധ്യമാകും? ഇവിടെ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം ചുരുക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ.
വൈസ് പ്രസിഡന്റ് രജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. പഞ്ചായത്ത് സെക്രട്ടറി മുകുന്ദൻ, വിജയരാഘവൻ, ആശാ പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.